നേഴ്സുമാരല്ലേ, അവർക്ക് ഒരു ജോലി പോയി കഴിഞ്ഞാൽ വേറെ ജോലി ഉടനെ കിട്ടും, ഓവർ ടൈം ഒക്കെ കിട്ടും, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നേഴ്സുമാരെ പറ്റി പറയുവാണെങ്കിൽ കാനഡ, യു കെ അങ്ങനെയുള്ള പല രാജ്യത്തേക്കും പോയി ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ നേഴ്സുമാർ നമ്മുടെ നാട്ടിലുള്ളത്. എസ്പെഷ്യലി മലയാളികൾ ആദ്യമൊക്കെ അവർ പഠിച്ചു കഴിഞ്ഞാൽ ഗൾഫിലോട്ടൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അവിടെ ജോലി കിട്ടി കഴിഞ്ഞിട്ട് കുറച്ച് നാളവിടെ താമസിച്ചിട്ട് കുറേ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേക്ക് അവർ ഈ പറഞ്ഞ പോലെ യു കെ, കാനഡ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ നിലവിലത്തെ ഒരു കണക്ക് കാനഡയിൽ വന്നിരിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള നേഴ്സുമാർ അവർ ജോലി വിട്ട് പോവുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള കുറേ കാരണങ്ങളൊക്കെ ഇതോട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാനഡ അതുപോലെ തന്നെ യു കെ പോലുള്ള രാജ്യത്തേക്കൊക്കെ നേഴ്സുമാരായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ജോലി ചെയ്യണം, അങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യണം, ഫാമിലിയായിട്ട് മൈഗ്രേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോ അയച്ചു കൊടുക്കുക. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള നേഴ്സുമാർ കാനഡയിൽ അവർ ജോലി വിട്ടു പോവാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് വെച്ചിട്ടാണെങ്കിൽ ഏകദേശം പതിനായിരത്തോളം നേഴ്സുമാരുടെ വേക്കൻസി ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴത്തേക്കും അത് മൂന്ന് മടങ്ങ് വർദ്ധിച്ചിട്ട് മുപ്പതിനായിരത്തോളമായി. ഇതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് റിക്രൂട്ട് ചെയ്ത നേഴ്സുമാർ അവർ കുറച്ചാൾ ജോലി ചെയ്തിട്ട് അവർ ജോലി വിട്ടു പോവാണ്. എസ്പെഷ്യലി അവർ പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള നേഴ്സുമാരാണെങ്കിൽ, ഇപ്പം നമ്മൾ മലയാളികളൊക്കെ കാനഡയിലേക്ക് പഠിക്കാനായിട്ടും അതുപോലെ ജോലിക്കായിട്ടൊക്കെ വരുവാണെങ്കിൽ ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാരായിരിക്കും കൂടുതലും വരുന്നത്. കാരണം അവർക്കാണ് സി ആർ സ്കോർ കൂടുതലുള്ളത്, പെട്ടെന്ന് പി ആർ കിട്ടുന്നത്. നമുക്കറിയാം ഇരുപത്തൊമ്പത് വയസ്സിന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ സ്കോർ കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് നമ്മളൊരു ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പുറത്താണെങ്കിലേക്ക് ജോലി ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കാനഡ അല്ലെങ്കിൽ യൂറോപ്പ് അങ്ങനെയുള്ള രാജ്യത്തേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യും. കാരണം അവിടെ പോയി സെറ്റിൽ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രായം കൂടി കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ കല്യാണമൊക്കെ കഴിച്ച ഉടനെ ഫാമിലി ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാരെ വെച്ച് നോക്കുവാണെങ്കിൽ അവർ ജോലി വിട്ട് പോവുകയാണ്, അവർ ഈ പറഞ്ഞ നേഴ്സ് മേഖലയിൽ നിന്ന് വിട്ട് വേറെ പല ജോലിയിലേക്ക് പോവുകയാണ് എന്നുള്ള രീതിയിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവരിങ്ങനെ ജോലി വിട്ട് പുറത്തു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം പറയുന്നത് ഒന്ന് വർക്ക് ലോഡാണ്, പിന്നെ അതുപോലെ സ്ട്രെസ്സാണ്. കാനഡയിലാണെങ്കിൽ ചിലപ്പോൾ എട്ട് മണിക്കൂർ തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് കാണാറുണ്ട്. ചിലപ്പോൾ വീക്കിലി ഒരു അഞ്ച് ദിവസം പണിയെടുക്കാറുണ്ട്. മിക്ക ആൾക്കാരും പറയുന്നത് ഇപ്പം പുതുതായിട്ട് വരുന്ന നേഴ്സുമാരാണെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് കാണത്തില്ല. അപ്പം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ചില സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കും അവർക്ക് ഓഫ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർ കണ്ടിന്യൂസ് ഈ പന്ത്രണ്ട് മണിക്കൂർ അഞ്ച് ദിവസം ചിലപ്പോൾ പണിയെടുക്കാനായിട്ട് വരും. ഓവർ ടൈം ഒക്കെ കിട്ടും, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ അഞ്ച് ദിവസം ഈ പന്ത്രണ്ട് മണിക്കൂർ ചിലപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഫാമിലിയായിട്ടുള്ള ബോണ്ടിങ് നഷ്ടപ്പെടും, അവർക്ക് സ്ട്രെസ് വരും. നല്ല വർക്ക് ലോഡ് ആണെങ്കിൽ അവർക്ക് ആ ജോലി ചെയ്യാൻ വേണ്ടി താല്പര്യം കാണത്തില്ല. പൈസ മാത്രമല്ലല്ലോ, നമുക്ക് ഫാമിലി വേണം, നമുക്കൊരു സമാധാനം വേണം. അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരിതിന്ന് വിട്ടുപോകുന്നത്. പിന്നെ രണ്ടാമതായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വർക്ക് പ്ലേസിൽ ഉണ്ടാകുന്ന വയലേഷൻ ഡിസ്ക്രിമിനേഷനുമാണ്. അതായത് പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് കൂടുതൽ ജോലി കൊടുക്കുക, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ ചില പണികളൊന്നും ചെയ്യത്തില്ല. അത് ട്രെയിനിങ് ചെയ്യുന്നതിന്റെ ഭാഗത്തായിട്ട് മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുക. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ സീനിയർ ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചില ജോലികൾ ഇപ്പോൾ കഷ്ടപ്പെട്ട പണികളൊക്കെ ആണെങ്കിൽ അവർ ചെയ്യത്തില്ല, പുതുതായിട്ട് വരുന്ന ട്രെയിനിയെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കും. അങ്ങനെ കുറേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർക്കൊരു മടുപ്പ് തോന്നും, അവർക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് വിട്ടുപോയാൽ മതി തോന്നും. ഈ പറഞ്ഞ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബോസിനോടൊക്കെ ഒരു വെറുപ്പ് തോന്നും. അങ്ങനെയൊക്കെ ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഓക്കെ എനിക്ക് ജോലി ചെയ്യാൻ വേറെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞത് കളഞ്ഞിട്ട് പോകുന്ന ആൾക്കാർ നേഴ്സുമാരല്ലേ, അവർക്ക് ഒരു ജോലി പോയി കഴിഞ്ഞാൽ വേറെ ജോലി ഉടനെ കിട്ടും എന്നുള്ളൊരു ചിന്തയും കൂടെ വന്നു കഴിഞ്ഞാൽ അവർ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും നിൽക്കത്തില്ല.
കാനഡ എന്ന് പറഞ്ഞ രാജ്യം ഇതിനെതിരെയൊക്കെ നല്ല രീതിയിൽ ലോ ഉള്ള രാജ്യമാണ്. എങ്കിൽ പോലും നേഴ്സുമാരിങ്ങനെ വിട്ടു പോകുന്നുണ്ട്, ഈ കാരണം കൊണ്ട് പോകുന്നുണ്ടെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഷെഡ്യൂൾ, ഈ നേഴ്സുമാർക്ക് പുതുതായിട്ട് കയറുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഈ ഷെഡ്യൂൾ അവർക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റത്തില്ല. അത് ഈ ഷെഡ്യൂൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരാണ് തീരുമാനിക്കേണ്ടത് ഇന്ന ദിവസം ഇന്ന ആളെ ഇടണം, ഇന്ന ഷിഫ്റ്റിൽ ഇന്ന ആളെ ഇടണം എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടാത്ത ഷിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പോകാൻ താല്പര്യം കാണത്തില്ല. ചിലപ്പോൾ ഈ കോണ്ടിനെന്റൽ ഷിഫ്റ്റ് ഉണ്ട് കാനഡയിൽ. അപ്പോൾ നമ്മുടെ നാട്ടിൽ അത്രത്തോളം പോപ്പുലർ അല്ല എങ്കിൽ പോലും കാനഡ, യൂറോപ്പ് പോലുള്ള രാജ്യത്തൊക്കെ കോണ്ടിനെന്റൽ ഷിഫ്റ്റ് ഉണ്ട്. അതായത് പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് ആയിരിക്കും. ആഴ്ചയിൽ മൂന്ന് ദിവസം പണിയെടുക്കണം. അതായത് ഇപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ മോർണിംഗ് ആണെങ്കിൽ നെക്സ്റ്റ് വരുന്ന ദിവസങ്ങളിൽ നെക്സ്റ്റ് വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ആഫ്റ്റർനൂൺ ആയിരിക്കും, അല്ലെങ്കിൽ നൈറ്റ് ആയിരിക്കാം. അപ്പോൾ ഈ മോർണിംഗും ആഫ്റ്റർനൂണും മാറി മാറി വീക്കിലി വരുമ്പോഴത്തേക്ക് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഷിഫ്റ്റുകൾ മനഃപൂർവ്വം പിടിച്ചിട്ട് കഴിഞ്ഞാൽ ചില കമ്പനികളിൽ അങ്ങനെ ആയിരിക്കാം, ചില ഹോസ്പിറ്റലിൽ ഈ പറയുന്ന ഇതേ ഷിഫ്റ്റേ കാണത്തുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റും. സ്കൂളിലൊക്കെ പിള്ളേർ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ആഴ്ചയിൽ മൂന്ന് ദിവസം മോർണിംഗ് ആണെങ്കിൽ അടുത്ത ആഴ്ചയിൽ മൂന്ന് ദിവസം ആഫ്റ്റർനൂണോ നൈറ്റോ ആയി കഴിഞ്ഞാൽ അവർക്കൊന്നും പ്ലാൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ വരുമ്പോഴും അവർ ജോലി വിട്ടു പോകാറുണ്ട്. ഇതെല്ലാം കാരണം കുറേ നേഴ്സുമാരൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് മിക്ക സ്ഥലങ്ങളിലും ഈ നേഴ്സുമാരുടെ എണ്ണം കുറയും. അപ്പോൾ പക്ഷേ രോഗികളുടെ എണ്ണം കുറയുന്നില്ല, രോഗികൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഈ പറഞ്ഞ നിലവിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരുണ്ടല്ലോ, ജോലിയിൽ നിന്ന് വിട്ടുപോകാത്ത ആൾക്കാർക്ക് കൂടുതൽ ലോഡ് വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരും നിർബന്ധിതരാകുകയാണ് ഈ എങ്ങനെയെങ്കിലും ജോലി കളഞ്ഞിട്ട് പോകാനായിട്ട്. കാരണം ഒത്തിരിയും പേരുണ്ടെങ്കിൽ ഇപ്പോൾ പത്ത് രോഗികളെ ചികിത്സിക്കാനായിട്ട് ഒരു മൂന്നോ നാലോ നേഴ്സുമാരുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഒരു അമ്പത് പേര് വന്നിട്ട് ഒന്നോ രണ്ടോ പേരുള്ളെങ്കിൽ ഇവർക്ക് ഭയങ്കര ലോഡായിരിക്കും, എല്ലാവരും കൂടെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവരെങ്ങനെയെങ്കിലും ഇത് കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും പ്രൊഫഷനിലോട്ട് പോയാലോ എന്ന് വരെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് ഇത്രത്തോളം നേഴ്സുമാർ കുറഞ്ഞിരിക്കുന്നത്, ഇത്രത്തോളം വേക്കൻസികൾ കാനഡയിലുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കാര്യം പറയാനുള്ളത്, കാനഡയിലെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത്രത്തോളം വേക്കൻസികൾ ഇപ്പം നിലവിലുണ്ട്. നേഴ്സുമാരെ നല്ല രീതിയിൽ പല ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഗവൺമെന്റ് ജോലി ആണെങ്കിൽ പോലും പെട്ടെന്ന് കിട്ടും. നിങ്ങൾക്ക് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജോലി കിട്ടാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. എനിക്ക് ഇതുപോലെ ഒന്ന് രണ്ട് പേരെയൊക്കെ അറിയാം. അവർ നേഴ്സുമാരായിട്ട് ജോലി ചെയ്തതാണ്, ആറിനാണ് അവർ നേഴ്സുമാരായിട്ട് ജോലി ചെയ്തതാണ്. പക്ഷേ അവർ ആ ജോലി വിട്ടിട്ട് കെയർ ഹോമുകളിൽ ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുവാണ്. നേരത്തെ ഫുൾ ടൈം ആയിരുന്നു, ഹോസ്പിറ്റലായിരുന്നു, നല്ല സാലറി ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഈ പറഞ്ഞ ലോഡ് താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. ഹെൽത്ത് പരമായിട്ട് അവർ ഓക്കെ അല്ല. കാരണം ചിലപ്പോൾ രാത്രി ഫുൾ നിൽക്കേണ്ടതായിട്ട് വരും, ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ ഈ ജോലി വേണ്ട, കുറഞ്ഞ സാലറിയിലാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം പോയാൽ മതി പാർട്ട് ടൈം ആയിട്ട്. കാരണം അവർക്ക് കുറഞ്ഞ സാലറി എന്ന് പറഞ്ഞാൽ മറ്റേതൊരു ഫോർട്ടി ഫൈവ് കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മുപ്പത് കിട്ടും, ഒരു പതിനഞ്ച് ഡോളർ കുറേ വരത്തുള്ളൂ. ഇപ്പം നമ്മൾ നോർമലി ഇപ്പോൾ ഒരു ഫാക്ടറി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത് റേഞ്ചിലൊക്കെ കിട്ടുന്ന ആൾക്കാർക്കാണെങ്കിൽ നേഴ്സുമാർക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് നോർമലി ഇപ്പോൾ കെയർ ഹോമിൽ ജോലി ചെയ്താൽ പോലും കിട്ടാറുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ. അവർക്കത് മതി. ഇപ്പം നാൽപ്പത്തഞ്ച് അമ്പതൊന്നും വേണ്ട, നല്ല സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടി പറ്റൂല. അങ്ങനെ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റൂല. കാരണം നിലവിലത്തെ അവസ്ഥ ഇതാണ്. അപ്പം നല്ല രീതിയിൽ പണിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു നേഴ്സുമാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം കാനഡ പോലെ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടാം. കാരണം കാനഡയിൽ നല്ല രീതിയിൽ അവസരങ്ങളുണ്ട്, പക്ഷെ കഷ്ടപ്പെടണം. ഈ പറഞ്ഞ പോലെ പല സംഭവങ്ങളും ഉണ്ട്. അപ്പം മറ്റുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ ജോലി വിട്ടു പോയെന്നുള്ളത് അവർക്കേ അറിയത്തുള്ളൂ. നമ്മൾ ഈ ജസ്റ്റ് ഈ വാർത്തയിലൂടെ കേൾക്കുവാണെങ്കിൽ പോലും ഈ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എത്രത്തോളം സ്ട്രെസ് ഉണ്ടായിരുന്നു, എത്രത്തോളം കഷ്ടപ്പെട്ട പണിയായിരുന്നു, അതുകൊണ്ടാണ് ആ കിട്ടിയ ജോലി കളഞ്ഞിട്ട് അവർ പോയിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം സിമ്പിൾ അല്ല. പക്ഷെ നിങ്ങൾ നേഴ്സുമാരാണെന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ജോലി ചെയ്യാൻ തയ്യാറാണ്, എന്ത് ത്യാഗവും സഹിക്കാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ കാനഡ ഇപ്പോഴും നല്ലൊരു ഓപ്ഷനാണ്. കാരണം കാനഡയിലേക്ക് നേഴ്സുമാരാണെന്നുണ്ടെങ്കിൽ പി ആർ കിട്ടാൻ എളുപ്പമായിരിക്കും, അതുപോലെ തന്നെ ജോലിയും പെട്ടെന്ന് കിട്ടും. കാരണം നിലവിലത്തെ അവസ്ഥ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം മെഡിക്കൽ സിസ്റ്റം ഭയങ്കര ഡിലേ ആണ്, ഒത്തിരി നേഴ്സുമാരെ കാനഡയ്ക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർ നേഴ്സുമാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. അല്ല നേഴ്സുമാരോട് ബന്ധപ്പെട്ട എന്തെങ്കിലും കോഴ്സ് പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക.
Canada is burning through its young nurses at an alarming rate and struggling to retain them. This is according to a new report from the policy think tank M E I. They say the number of job vacancies tripled between twenty eighteen and twenty twenty-three, twenty-three, excuse me, which puts more pressure on an already stressed system. And simply training more nurses won't solve the problem. Better conditions and flexibility are needed, they say. With me now is Doctor Leigh Chapman, Canada's Chief Nursing Officer. Good morning. Thanks so much for coming on today. So what do you make of this number? It's pretty staggering when we look at the number of nurses under thirty-five leaving the workforce.
It's the, the numbers are stark, but not surprising. In fact, we have more nurses in this country than we've ever had in the history of Canada, uh, but we have a huge problem with retention. Uh, and so I think the data speaks to this um, sort of as a stark reminder that we need to improve the working conditions of nurses.
Okay, so what are the factors that are leading to nurses leaving, and why sort of this age group, do you think, doctor? Young nurses, new nurses.
Yeah, I think they uh, are, this is a generation of nurses whose lives, I mean, all of our lives have been impacted by the COVID nineteen pandemic. But I think there's a different sense, uh, sensibility around how we balance work and life and what we're sort of willing to tolerate when it comes to working conditions. So nurses are facing, you know, there's certainly rising acuity in the work, uh, in the workplace, but there's also uh, violence, there's racism, there's ageism, um, both for, you know, early career nurses and late career nurses. And so all of this is sort of coming to bear on the working conditions.
അപ്പോൾ വീണ്ടും മറ്റൊരു stay tune. By.